Hello friends, welcome back to my channel. ഇന്നൊരു നാടൻ രീതിയിലുള്ള ഇലയട റെസിപ്പിയാണ് എൻ്റെ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയാലോ. അട ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ അരിപ്പൊടി ഉപ്പും കൂടി ചേർത്ത് കുഴച്ച് വെച്ചതാണ്. തേങ്ങ, ശർക്കര, പഴം, പിന്നെ ഏലക്കായി പഞ്ചസാരയും കൂടി ചേർത്ത് പൊടിച്ച് വെച്ചതാണിത്. ഇനി ഇതൊക്കെ ഒന്ന് മിക്സാക്കിയെടുക്കുക. തേങ്ങയും ശർക്കരയും പഴവും ഏലക്കായ് പൊടിയും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം ഒരു വാഴയിലയിലേക്ക് നേരത്തെ കുഴച്ച് വെച്ച മാവ് ഇതുപോലെ വളരെ നേർത്തതായി ഒന്ന് പരത്തി കൊടുക്കുക. പരത്തിയതിന് ശേഷം മിക്സ് ചെയ്ത് വെച്ച തേങ്ങയും ശർക്കരയും എല്ലാം ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഒരു സൈഡിലോട്ടാക്കിയിട്ട് ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം ഇല ഇതുപോലെ ഒരു സൈഡിങ്ങനെ മടക്കി വെച്ച് കൊടുക്കുക. ബാക്കിയെല്ലാം ഇതേപോലെ തന്നെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു ഇഡ്ഡലി തട്ട് അടുപ്പത്ത് വെച്ച് വെള്ളമൊഴിച്ച് ചൂടാക്കിയതിന് ശേഷം ഈ മടക്കി വെച്ച ഇലയട അതിൽ വെച്ച് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ആവി കയറ്റിയെടുക്കുക. ഇത് കുക്ക് ചെയ്യുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം കുക്ക് ചെയ്യാൻ. എന്നാലും ഉള്ളൊക്കെ ഒന്ന് നന്നായി പാകത്തിന് വെന്ത് കിട്ടുള്ളൂ. ഒരു ഭാഗം ആയിക്കഴിഞ്ഞാൽ അത് തിരിച്ചിട്ട് കൊടുക്കണം. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് കുക്ക് ചെയ്യ കുക്കായി വരും. അതിനുശേഷം അടുപ്പ് ഓഫ് ചെയ്ത് വെക്കുക. ഇലയട ഇവിടെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.